ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചോറിന്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാവുന്ന നല്ലൊരു റെസിപ്പിയായിട്ടാണ് കാണിക്കുന്നത്. കോളിഫ്ലവറൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 150 ഗ്രാം കോളിഫ്ലവർ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഫ്ലോററ്റ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി അതൊന്ന് സോഫ്റ്റായി കിട്ടാനും അതിൽ വല്ല പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാനും വേണ്ടിയിട്ട് അതിലേക്ക് ഇതുപോലെ കുറച്ചധികം തന്നെ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം അതൊരു 10-ഓ 15-ഓ മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ വെള്ളം മാറ്റിയതിന് ശേഷം അത് ഒരു 2-3 പ്രാവശ്യം വീണ്ടും ഒന്നും കൂടി കഴുകിയെടുത്തിട്ട് ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അടികട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നതോട് കൂടിയിട്ട് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്നങ്ങോട്ട് മിക്സാക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി അത് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്നവരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം പിന്നെ അതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ളൊരു സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതായത് നീളത്തിൽ സ്ലൈസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹാഫായിട്ടൊന്നും കൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ 2 പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. ആ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ടത് ഇതുപോലെ നന്നായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു കാൽ ടീസ്പൂണിന്റെ പകുതി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരുപാടൊന്നും വേണ്ട, ആദ്യം നമ്മളതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു കാൽ ടീസ്പൂണിന്റെ പകുതിയൊക്കെ മതി. പിന്നെ 1 ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, സാധാരണ എരിവുള്ള മുളക് പൊടി. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ആ പൊടികളിലെ പച്ചമണം നന്നായിട്ട് മാറ്റിയെടുക്കുക. പൊടികളിലെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ആ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട്, അതായത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇത് വേവിച്ചെടുക്കാൻ നമ്മളതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് തന്നെയാണ് ഉള്ളത്. ഇനി ഒരു 10 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുമ്പോഴേക്കും അത് നന്നായിട്ട് പാകത്തിന് വെന്ത് കിട്ടും. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ പാകത്തിന് വെന്തിട്ടുണ്ട്. അതായത് ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞ് പോയിട്ടില്ല, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഒന്നെടുത്തിട്ട് കഴിച്ച് നോക്കുമ്പോൾ കുറച്ചൊന്ന് ക്രഞ്ചി ആയിട്ടുണ്ടാവണം. ആ രീതിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി.
ഇനി അത് ഇതുപോലെ ഒന്ന് സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ 2 കോഴിമുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. പിന്നെ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മുട്ട ചെറുതായിട്ടൊന്ന് സെറ്റായി വരുമ്പോൾ അത് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തതിന് ശേഷം കോളിഫ്ലവറിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മുട്ട ആദ്യം വേറൊരു പാനിലൊന്ന് ചിക്കിയെടുത്തതിന് ശേഷം അതിൽ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. മുട്ട കോളിഫ്ലവറിൽ ഇതുപോലെ നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് നാളികേരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5-6 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം അവസാനമായിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഗരം മസാലയൊന്നും ഒരുപാട് വേണ്ട, 1/4 ടീസ്പൂൺ തന്നെ ചേർത്താൽ മതി, ചെറുതായിട്ട് ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടിയും ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ കോളിഫ്ലവറും മുട്ടയും ചേർത്തിട്ടുള്ള നല്ലൊരു തോരൻ റെഡിയായി. ഇത് നമുക്ക് ചോറിൻ്റെ സൈഡായിട്ടും അതുപോലെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും അതെ നല്ല ടേസ്റ്റാണ്. റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യണം. അപ്പോൾ കോളിഫ്ലവർ മുട്ടത്തോരൻ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.